ബഹുമാനപ്പെട്ട CM ഇതിനിടയിൽ നോർവേ സന്ദർശിച്ചു. ചില ആളുകൾ ഈ വിദേശ രാജ്യങ്ങളിലേക്ക് മന്ത്രിമാർ പോകുമ്പോൾ അത് പോയിട്ട് എന്തിനാണ് നിങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവാണ് എന്ന് പറയുന്ന ആളുകൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറുപടിയാണ് തുരങ്കപാത. അദ്ദേഹം നോർവേ സന്ദർശിച്ചപ്പോൾ നോർവേയിൽ നിന്നുള്ള ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള ടണൽ നിർമ്മിക്കുന്ന, ഏറ്റവും ആധുനികമായ നിലയിൽ ടണൽ നിർമ്മിക്കുന്ന ഒരു രാജ്യം നോർവേയാണ്. ഏറ്റവും ദൈർഘ്യമേറിയ തുരങ്കങ്ങളുള്ളതും അവിടെയാണ്. അപ്പോൾ അവിടെ വന്നിട്ട് അവിടെയുള്ള ഇതിൻ്റെ ഹെഡുമായി ബന്ധപ്പെട്ട് അവിടുത്തെ യൂണിവേഴ്സിറ്റി ഹെഡുമായി അദ്ദേഹം സംസാരിക്കുന്നു. അദ്ദേഹം ഇവിടെ വരുന്നു. അദ്ദേഹം അതെ, CM അവിടെ പോയി എനിക്ക് തോന്നുന്നു 20 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നോർവേയിൽ നിന്നുള്ള സംഘം ഇവിടെ എത്തുന്നത്.
അവിടെ നാളെ വരുന്നില്ല.
അദ്ദേഹം ഇവിടെ വന്നതിന് ശേഷം ഈ നമ്മുടെ ഈ തുരങ്കം തുരക്കാൻ വേണ്ടി പോകുന്ന പാറ കണ്ടതിന് ശേഷം അതിൻ്റെ എല്ലാ കടലാസുകളും പരിശോധിച്ചതിന് ശേഷം, പേപ്പേഴ്സ് വർക്കെല്ലാം പരിശോധിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും മനോഹരമായി തുരങ്കം നിർമ്മിക്കാൻ വേണ്ടി കഴിയുന്നൊരു സ്ഥലമാണ് ഇത് എന്നുള്ളതാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അതിന് കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു ഇതിൻ്റെ എല്ലാവിധ ടെക്നിക്കൽ സപ്പോർട്ടും നോർവേ രാജ്യം നമുക്ക് നൽകുകയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളോടുകൂടി ഇന്ന് ഇന്ത്യയിൽ കാണാൻ കഴിയുന്ന ഏറ്റവും ആധുനികം, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടിൻ ട്യൂബ് ടണലാണ് നിർമ്മിക്കുന്നത്. അതിനുള്ളിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഓരോ 8 കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കത്തിൽ ഓരോ 300 മീറ്ററിലും രണ്ട് തുരങ്കങ്ങളെയും തമ്മിൽ കണക്ട് ചെയ്യിക്കുന്നു എന്നുള്ളതാണ്.